DTPCയും ഇരിക്കൂർ ടൂറിസം ആൻഡ് ഇന്നവേഷൻ കൌൺസിലും സംയുക്തമായി റൺ പാലക്കയംതട്ട് രാജ്യാന്തര മിനി മാരത്തൺ സംഘടിപ്പിച്ചു. ഇരിക്കൂർ നിയോജക മണ്ഡലത്തെ ടൂറിസം സാധ്യതകൾ ലോകത്തിനു മുമ്പിൽ അറിയിക്കുക എന്നതാണ് ലക്ഷ്യം. സജീവ് ജോസഫ് MLAയുടെ നേതൃത്വത്തിലായിരുന്നു മാരത്തൺ. മനോഹരം മലയോരം എന്ന സന്ദേശം ഉയർത്തി സംഘടിപ്പിച്ച മിനി മാരത്തണിൽ 1000-ത്തോളം ആളുകൾ പങ്കെടുത്തു. പയ്യാവൂരിൽ നിന്നും ആരംഭിച്ച മാരത്തൺ ചടങ്ങുകൾക്ക് ഇരിക്കൂർ നിയോജക മണ്ഡലം MLA Sajeev Joseph അധ്യക്ഷത വഹിച്ചു. ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ കൂത്തുപറമ്പ് MLA KP Mohanan, ജില്ലാ കളക്ടർ അരുൺ K Vijayan, Kannur ജില്ലാ police commissioner Nitin Raj IPS, Kannur corporation mayor Muslih Madathil, കായിക താരങ്ങളായ Manu Joseph, CK Vineeth, KC Lekha, Priya TK, Sini Jose തുടങ്ങിയ പ്രമുഖരും നഗരസഭാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും പങ്കെടുത്തു. പുലിക്കുരുമ്പയിൽ നടന്ന സമാപന ചടങ്ങിൽ ജില്ലാ collector Arun K Vijayan, Nitin Raj IPS എന്നിവർ ചേർന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. sreekandapuram നഗരസഭാ chairperson doctor KV Philomena teacher, Naduvil ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടമ്പള്ളിൽ, ഏരുവേശി ഗ്രാമപഞ്ചായത്ത് president Mini Shaibi, Irikkur block panchayat president Robert George, Pulikkurumba ഇടവക വികാരി ഫാദർ തോമസ് പയ്യൻപള്ളി എന്നിവർ സംസാരിച്ചു. മാരത്തണിൽ 12.5 കിലോമീറ്റർ ദൂരം 36 മിനിറ്റ് കൊണ്ട് ഓടി കോഴിക്കോട് താമരശ്ശേരി പന്നൂരിലെ നിബിൻ സാഹി NP ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഇരിക്കൂർ മണ്ഡലത്തെ ടൂറിസം കാലാവസ്ഥ കായികതാരം എന്ന നിലയിൽ ഊർജ്ജം നൽകിയതായും സംഘാടകത്വം മികച്ചതായിരുന്നതായും ഒന്നാമതെത്തിയ മത്സരാർത്ഥി Neythara വിഷനോട് പറഞ്ഞു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത്രയും ടഫായിട്ടുള്ള റൂട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഓടുന്നത്. പിന്നെ നല്ല കോമ്പറ്റീഷനും ഉണ്ടായിരുന്നു. പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടി കൂടുതൽ കോമ്പറ്റീഷനാണ് അവിടെ വന്നത്. പിന്നെ നല്ല ഹില്ലി റൂട്ടായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടു, എന്നാലും കുഴപ്പമില്ല. ഫസ്റ്റ് വന്നതിൽ ഒരുപാട് സന്തോഷം. Thank you so much. ഞാൻ കോഴിക്കോടാണ് സ്ഥലം. കോഴിക്കോട് താമരശ്ശേരി പൂനൂരാണ്. പൂനൂര് മടത്തുംപോൽ എന്ന സ്ഥലത്താണ്. പിന്നെ വർക്കൗട്ട് ചെയ്യുന്നത് തൃശ്ശൂര് സെന്റ് തോമസ് കോളേജിലാണ്. ഇപ്പോ MA English final year ആണ്. ഇനിയിപ്പോ ഓപ്പൺ നാഷണൽ മീറ്റിനൊക്കെ ഇറങ്ങുന്നുണ്ട്. അതിലേക്കുള്ള പ്രിപ്പറേഷൻ ആണ്. എങ്ങനെ? ഞാൻ ഒരുപാട് മാരത്തൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പൊ രണ്ടാമത്തെ തവണ ആണ്. ഇവിടെ പയ്യാവൂര് വേറൊരു മാരത്തൺ കൂടി ഉണ്ടായിരുന്നു, അതിലും ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ രണ്ടാമത്തെ തവണ ആണ്. പയ്യാവൂർ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഹില്ലി റൂട്ടാണ്, നല്ല ഹില്ലി റൂട്ടാണ്. അത്ലറ്റ്സിന് കുറച്ച് ബുദ്ധിമുട്ടുമാണ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ ഇന്നത്തെ മാരത്തോണ് നല്ല കോമ്പറ്റീഷൻ ഉണ്ടായി. എന്നാലും ഫസ്റ്റ് വന്നതിൽ ഒരുപാട് സന്തോഷം. നല്ല അത്ലറ്റ്സിന്റെ കൂടെ പാർട്ടിസിപ്പേഷൻ ചെയ്യാൻ പറ്റി. Thank you.
മത്സരത്തിൽ തമിഴ്നാട് സ്വദേശിക്കാണ് രണ്ടാം സ്ഥാനം. മത്സരം മികച്ചതായും ഇരിക്കൂറിന്റെ ടൂറിസം സാധ്യതകൾ ലോകം അറിയട്ടെയെന്നും മത്സരാർത്ഥികൾ Neythara വിഷനോട് പറഞ്ഞു.
Hi, good morning to all. This is Satish from Coimbatore, Tamil Nadu. I just came participate this event for Payyanur 12.5 kilometer marathon. I clinched the second position. It was really happy moment, and I just complete the distance 39 minutes. Feel happy to this climate and everything was good. And thanks to all. Thanks to Mini Marathon.
எல்லாருக்கும் வணக்கம். நான் பெங்களூரு. இங்கே கேரளாலே மேரத்தான் இருந்துச்சு.
നമ്മുടെ മിനി മാരത്തണിന്റെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയങ്കരായ അതിഥികൾ, നമ്മുടെ നേതാക്കളായ ശീലയാണ്
1000 பீப்புள்ஸ் பார்ட்டிசிபேட் பண்ணிக்கிறாங்க. 12.5 kilometre, ladies gents separate separate prize money, ಆಮೇಲೆ separate separate age category, organiser நல்லா இருந்துச்சு.
സംഘാടക സമിതിയുടെ നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
ரூட் மேப்பு, ಆಮೇಲೆ அங்கனிங்க வந்துட்டு போலீஸ் செக்யூரிட்டி மெம்பர்ஸு, இந்த கமிட்மெண்ட்டு ஒரு டீம் நல்லா பண்ணியிருக்கிறாங்க. சூப்பரு. நெக்ஸ்ட் இயரு இன்னும் நல்லா பண்ணணும். இந்த வாட்டி நல்லா சக்ஸஸ் பண்ணியிருக்காங்க.
ഇന്ന് കാലത്ത് 6 മണിക്ക് പയ്യാവൂരിൽ നിന്ന് ആരംഭിച്ച പാലക്കയം മിനി മാരത്തോണിൽ sreekandapuram ത്ത് നിന്ന് നമ്മൾ 4 പേര് ഒരു പരിശീലനം കൂടാതെ പങ്കെടുക്കുകയും ഈ 13 കിലോമീറ്റർ ഓടി തീർക്കണമെന്നുള്ള ലക്ഷ്യത്തോടെ നമ്മൾ ആരംഭിക്കുകയും ഒരു ക്ഷീണവും മറ്റുമില്ലാതെ നമ്മളിത് പൂർത്തീകരിക്കുകയും ചെയ്ത് ഇതിനുവേണ്ടി സഹകരിച്ച ഇതിന്റെ സംഘാടകർക്ക് നമ്മുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ വേളയിൽ നമ്മൾ അർപ്പിക്കുന്നു.